വടകര പാലോളി പാലത്ത് മാർബിൾ കയറ്റി വരുന്ന ലോറി അപകടത്തിൽപ്പെട്ടു. ലോറിയിലുണ്ടായിരുന്ന കയറ്റിറക്ക് തൊഴിലാളിക്ക് കാലിന് പരിക്ക് പറ്റി.
ഇന്നുച്ചയ്ക്ക് 1:30 മണിയോടുകൂടി വടകര ഭാഗത്തേക്ക് മാർബിളുമായി വരികയായിരുന്നു മിനി ലോറി. പെട്ടെന്ന് മുന്നിലൂടെ ഒരു സ്ത്രീ ക്രോസ് ചെയ്യുന്നത് കണ്ടതോടുകൂടി സ്ത്രീയെ രക്ഷപ്പെടുത്താനായി ബ്രേക്ക് ചവിട്ടിയതോടെ പിന്നിലുണ്ടായിരുന്ന മാർബിൾ തെന്നിമാറി തൊഴിലാളിയുടെ കാലിലേക്ക് പതിക്കുകയായിരുന്നു. കാലിന് ചതവ് പറ്റിയ കണ്ണൂർ സ്വദേശിയായ തൊഴിലാളിയെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുതുപ്പണത്ത് നിന്നും മാർബിൾ കയറ്റി വേളത്തേക്ക് പോവുകയായിരുന്നു ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. 20 സ്ക്വയർ ഫീറ്റുള്ള 60-ഓളം മാർബിൾ പീസ് ലോറിയിലുണ്ടായിരുന്നു. അരമണിക്കൂറിന് മുകളിൽ കാല് മാർബിൾ അട്ടിക്കുള്ളിൽ കുടുങ്ങിയ തൊഴിലാളിയെ നാട്ടുകാരും വടകര ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്.